മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് തന്നെ സന്തോഷിക്കുവാനുള്ള കഴിവുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ആ കഴിവില്ലാത്തവരെങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കും?
സാർ പറയുന്ന കാര്യങ്ങൾ ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഈ കാര്യങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളാണെന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് എൻ്റെ ഒരു ട്വന്റി ട്വന്റി ഫൈവ് ഫ്രണ്ട്സ് തന്നെ എന്നെ വിട്ടുപോയി, ഞാൻ ഈ റൂട്ടിലേക്ക് മാറിയതുകൊണ്ട്.
മറ്റുള്ളതിനെ കുറ്റം പറയാതെ നമ്മളെ ഉള്ളിലോട്ട് നോക്കി. ഇപ്പോഴും അങ്ങനെയാണ്. പ്രശ്നങ്ങൾ നമ്മളെ ചുറ്റുപാടും വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളതിനെ നമുക്ക് തന്നെ തരണം ചെയ്യാൻ പറ്റും.
എന്താണ് എൻ്റെ ലൈഫിൽ എനിക്കില്ലാതെ പോയത് അല്ലെങ്കിൽ തിരിച്ചറിയാതെ പോയത്, അതൊരു ദൈവദൂതനെ പോലെയാണ് സാറ് ആ സന്തോഷത്തെക്കുറിച്ചൊക്കെ ടൈപ്പ് ഓഫ് ഹാപ്പിനെസ്സിനെ കുറിച്ച് സംസാരിച്ചത്. സാറ് ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഏറ്റവും മനസ്സിലായത് അതാണ്.
പെട്ടെന്ന് ഞാൻ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ കരയാതെ ഇങ്ങനെ പിടിച്ച് മനസ്സിലിങ്ങനെ വെച്ച ആ ഒരു സാഡ്നെസ് ഒക്കെ പെട്ടെന്ന് വന്ന പോലെ തോന്നി. എനിക്കെന്തോ പെട്ടെന്ന് കരയണം തോന്നി. പക്ഷെ എന്താ റീസൺ എന്ന് വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല. എന്തോ ഞാൻ പണ്ട് എൻ്റെ ലൈഫിൽ മീൻസ് ഇപ്പോഴത്തന്നെ ഓരോന്നും നമ്മൾ കരയാതെ ഇങ്ങനെ പിടിച്ച് വെച്ച് മനസ്സിലുണ്ടായിരുന്ന ആ വിഷമങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് പുറത്ത് വരുന്ന പോലെ തോന്നി. അങ്ങനെ എല്ലാം ഇല്ലാതെ പോലെ കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞു, എൻ്റെ വിഷമമൊക്കെ അങ്ങനെ പോയി. പിന്നെ ഭയങ്കര ഹാപ്പിയായി.
നിങ്ങളുടെ കാതിൽ എന്തൊക്കെ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഒരു മനസ്സേ ഉള്ളൂ. പക്ഷേ അനുഭവത്തിൽ വരുമ്പോ അനവധി മനസ്സുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ശരിക്കും ഒരു കടലേ ഉള്ളൂ, ഒരൊറ്റ കടലാണ് ഈ ലോകത്തിലുള്ളത്. ആ ഒരു കടലിൽ അവിടെ അവിടെ ചില വൻകരകൾ പൊങ്ങി നിൽക്കുകയാണ്.
മനസ്സൊറ്റയ്ക്ക് ജന്മം നൽകിയ ജാരസന്തതികളാണ് നെഗറ്റീവ് കൾച്ചർ. മനസ്സെന്ന അമ്മ, ബുദ്ധി എന്ന അച്ഛൻ്റെ കൂടെ ചേർന്നുണ്ടാക്കുന്ന കുട്ടികളാണ് പോസിറ്റീവ് കൾച്ചർ.